ഹലോ ഫ്രണ്ട്സ്, തിരുവല്ല വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് പായസം മേടിക്കണമെന്ന് കരുതി നമ്മുടെ ഫിലിം ആക്ടർ സോമൻ സാറിൻ്റെ മകൻ്റെ പായസക്കടയുടെ മുമ്പിലേക്കാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സജി സോമൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞങ്ങൾ എപ്പോഴും പാസ് ചെയ്യുമ്പോൾ അവിടുന്ന് പായസം മേടിക്കാറുണ്ട്, അദ്ദേഹത്തോട് സംസാരിക്കാറുണ്ട്. ഈ പ്രാവശ്യം കാണാമെന്ന് കരുതി നിർത്തി, പക്ഷേ അദ്ദേഹം അവിടെ ഇല്ലായിരുന്നു. ഞങ്ങൾ പായസവും മേടിച്ച് നേരെ മണിമലയാറിൻ്റെ മുകളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തപ്പോൾ എന്നാൽ പിന്നെ ആറ്റിൽ കാലൊന്ന് നനയ്ക്കാമെന്ന് കരുതി. അപ്പോഴാണ് അതിമനോഹരമായ ഒരു കാഴ്ച ഞങ്ങൾ കണ്ടത്. അതാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. ദൂരെ നിന്ന് നല്ല ഈണത്തിൽ ഒരു പാട്ട് ഞങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ, നമ്മുടെ ഇപ്പം ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിൻ്റെ ഭംഗി. ഇതൊക്കെ കാണുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷവും. ഇപ്പം ഈ ഞങ്ങൾ ഈ ആറിൻ്റെ കരയിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം ഇതുവഴി പാസ് ചെയ്തതാ അവർ. ഭയങ്കര രസകരമായിരുന്നു ആ കാഴ്ച, അല്ലേ?
അതെ അതെ അതെ. ആ, ഒരു ഓണത്തിന്റെ എല്ലാ ഒരു എന്നാ പറയുന്നേ, ഓണം അടുത്തെത്തി എന്നുള്ളൊരു തോന്നലായിരുന്നു. പെട്ടെന്ന് വള്ളംകളി പോലെ ഇങ്ങനെ അവർ പോകുന്നൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര ഒരു ഹാപ്പിനെസ്.
അത് ഭയങ്കര സർപ്രൈസായിട്ടാണ് അവർ ഇതുവഴി പാസ് ചെയ്തത്. അവരെനിക്ക് തോന്നുന്നു എന്താ എന്നറിയത്തില്ല. കാരണം ഇത് ഇത് അമ്പലത്തിലേക്ക് വല്ലതും കൊണ്ടുപോയതാണോ, ഓണസദ്യയുടെ ആണോ അറിയത്തില്ല, എന്താണെന്നറിയത്തില്ല.
ഓ ആ മറ്റേ ഓണസദ്യയുടെ വല്ലോ അല്ല എന്നാ ആ വള്ളസദ്യ എന്നൊക്കെ പറയുന്നത്
പക്ഷേ ഏതായാലും ഓണത്തിൻ്റെ ആ ഒരു ഫെസ്റ്റിവൽ വിളിച്ചോതുന്ന രീതിയിലുള്ള കാര്യമായിരുന്നു.
വൈബ് വന്നു. ആ മൂഡ്.
ഭയങ്കര രസമായിരുന്നു കാണാൻ കേട്ടോ.
കൊച്ചു പിള്ളേരൊക്കെ എന്റെ ഫ്രണ്ടിൽ ഇരുന്ന് തുഴയുന്ന തീരെ ചെറിയ പിള്ളേര്, നമ്മുടെ ആൽഫിമോന്റെ ഒക്കെ പ്രായം ഉള്ള കുഞ്ഞുങ്ങള്.
അത് അതുപോലെ ശംഖൂതുന്നു, ശംഖൂന്നൊക്കെ ബ്യൂട്ടിഫുൾ ശബ്ദത്തിലാണ്, അത് കേൾക്കാൻ ഭയങ്കര രസമാണ്.
ആ.
അത് എനിക്കൊന്ന് റെക്കോർഡായിട്ടുണ്ടെന്ന് തോന്നുന്നു, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
ഉം.
<laughs> അപ്പോൾ ഇത് നല്ല ഞങ്ങളുടെ ഒരു ആറിൻ്റെ കരയിലാണേ, ഇത് കണ്ടോ. അപ്പം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.